കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് HAS, HAVE, HAD എന്നീ മൂന്ന് വാക്കുകളുടെ യൂസേജസ് ആണ്. ഈ ഹാസും ഹാവും ഹാഡും എവിടേക്കാണ് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നത്, ഏതൊക്കെ സിറ്റുവേഷനിലാണ് നമ്മളത് ഉപയോഗിക്കേണ്ടത്, എല്ലാം നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ വീഡിയോ കാണുക. അത് കഴിഞ്ഞിട്ട് മാത്രം ഈ വീഡിയോ കാണുക, കാരണം അതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് HAS, HAVE, HAD എന്നീ വാക്കുകൾ ഉപയോഗിച്ച് എങ്ങനെ നെഗറ്റീവായിട്ട് നമുക്ക് സെൻറ്റൻസസ് ഉണ്ടാക്കാം എന്നാണ്. ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് പ്രകാരം നമ്മൾ ഹാസ് അല്ലെങ്കിൽ have use ചെയ്യുന്നത് നമ്മുടെ കൈവശം എന്തെങ്കിലും ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഹാസ് എന്ന് പറയുന്നത് സിംഗുലർ സബ്ജക്ട്സിന്റെ കൂടെയും ഹാവ് എന്ന് പറയുന്നത് പ്ലൂറൽ സബ്ജക്ട്സിന്റെ കൂടെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ കൈവശം ഒരു സാധനം ഇല്ല എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ എങ്ങനെയാ അത് ഇംഗ്ലീഷിൽ പറയാ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത് ആദ്യം തന്നെ. അപ്പം ഹാസിനെയും ഹാവിനെയും നമ്മൾ യൂസ് ചെയ്യുന്നത്, ഇപ്പം എനിക്കൊരു കാർ ഉണ്ട് എന്ന് പറയുമ്പോൾ I have A car എന്ന് നമ്മൾ പറയും. ഇനി അതേ സ്ഥാനത്ത് എനിക്കൊരു കാർ ഇല്ല എന്ന് എനിക്ക് പറയണമെങ്കിൽ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഹാവിന്റെ കേസിലാണെങ്കിൽ നമുക്ക് ഒരു നെഗറ്റീവ് സെന്റൻസ് ഉണ്ടാക്കണം. ഉദാഹരണത്തിന് എനിക്കൊരു കാർ ഇല്ല അല്ലെങ്കിൽ എനിക്ക് കാർ ഇല്ല എന്ന് പറയണം. അതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? നമുക്ക് ഹാവിന്റെ നെഗറ്റീവായിട്ട് don't have എന്ന കോമ്പിനേഷൻ യൂസ് ചെയ്യാവുന്നതാണ്. അതായത് എനിക്കൊരു കാറുണ്ട്, I have a car. എനിക്ക് കാർ ഇല്ല എന്നുള്ളത് I don't have a car എന്ന് പറയാം. I don't have a car, എനിക്ക് കാറില്ല. അപ്പം ഹാവ് എനിക്ക് ഉണ്ട് എന്ന് പറയുന്നതിന് ഹാവ് എന്ന് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇല്ല എന്ന് പറയുന്ന സമയത്ത് don't have ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ കുറച്ച് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. അവർക്ക് പെറ്റ്സ് ഇല്ല. അവർക്ക് പെറ്റ്സ് ഇല്ല. പെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെയാണ് നമ്മൾ പെറ്റ് എന്ന് പറയുന്നത്. പട്ടി, പൂച്ച, കിളികൾ, അതൊക്കെ പെറ്റ്സ് ആണ്. അപ്പൊ അവർക്ക് പെറ്റ് ഇല്ല എന്നെങ്ങനെ പറയാൻ പറ്റും? നമുക്ക് ഇംഗ്ലീഷിൽ they don't have pets എന്ന് പറയാം. They don't have pets, അതായത് അവർക്ക് പെറ്റില്ല. ഉണ്ട് എന്ന് പറയണമെങ്കിൽ നമുക്ക് they have pets എന്ന് പറയാം. അതേ സാഹചര്യത്തിൽ അതില്ല എന്ന് പറയണമെങ്കിൽ നമുക്ക് don't have എന്ന് പറയാം. ഓക്കെ, ഇവിടെ ദേ ആണ് സബ്ജക്റ്റ്, ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ don't have എന്ന് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത സെന്റൻസ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് മൊബൈൽ ഫോൺസ് ഇല്ല. ഞങ്ങൾക്ക് മൊബൈൽ ഫോൺസ് ഇല്ല. ഇതെങ്ങനെ പറയാൻ പറ്റും? ഞങ്ങൾക്ക് മൊബൈൽ ഫോൺസ് ഇല്ല. ഇവിടെയും നമ്മൾ ഞങ്ങൾക്ക് മൊബൈൽ ഫോൺസ് ഉണ്ട് എന്നാണ് പറയുന്നതെങ്കിൽ we have mobile phones എന്ന് നമ്മൾ പറഞ്ഞേനെ. പക്ഷേ ഇല്ല എന്ന് പറയുമ്പോൾ ഇതിന് നെഗറ്റീവ് സെന്റൻസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. We don't have mobile phones എന്ന് നമ്മൾ പറയും. We don't have mobile phones. അപ്പം ഒരു സാധനം ഉണ്ട് എന്ന് പറയാനായിട്ട് നമ്മൾ have use ചെയ്യുന്ന സ്ഥലത്തെല്ലാം, എല്ലാ സ്ഥലത്തും നമുക്ക് have use ചെയ്യാൻ പറ്റില്ല. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു ക്ലാസ്സിൽ, നമ്മൾ പ്ലൂറൽ സബ്ജക്ട്സിന്റെ കൂടെ I, U എന്നീ വാക്കുകളുടെ കൂടെയൊക്കെയാണ് have use ചെയ്യുന്നത്. അപ്പം ഉണ്ട് എന്ന് പറയാൻ നമ്മൾ എവിടെയൊക്കെ have use ചെയ്യുന്നോ അവിടെയെല്ലാം നമ്മൾ ഇല്ല എന്ന് പറയാനായിട്ട് എന്ത് യൂസ് ചെയ്യണം? Don't have use ചെയ്യണം. ഓക്കെ, മനസ്സിലായില്ലേ? വളരെ സിമ്പിളാണ്. ഇനി അതേപോലെ ഇനി ഞാൻ പറയാണ് അവന് ലാപ്ടോപ്പ് ഉണ്ട് എന്ന് പറയാണ്. ആ കേസിൽ ഞാൻ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? He has a laptop എന്ന് പറയും അല്ലേ? He has a laptop. അവന് ലാപ്ടോപ്പ് ഉണ്ട്. ഇനി അതേപോലെ അവന് ലാപ്ടോപ്പ് ഇല്ല എന്ന് ഞാൻ എങ്ങനെ പറയും? ഹാസ് വരുന്ന സെന്റൻസസിനെ നമ്മൾ എങ്ങനെ നെഗറ്റീവ് ആക്കും? ആ കേസിൽ നമുക്ക് അവന്റെ കൈവശമില്ല അല്ലെങ്കിൽ അവനില്ല എന്ന് പറയാനായിട്ട് ഡസന്റ് have use ചെയ്യാം. അപ്പൊ പലർക്കും വരുന്ന ഒരു സംശയമാണ്, ഒരാളെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ഹാസ് അല്ലേ യൂസ് ചെയ്യുന്നത്, പിന്നെ ഇവിടെ എങ്ങനെയാണ് ഡസന്റ് have എന്ന് നമുക്ക് എഴുതാൻ പറ്റുന്നത്? അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഡസ് എന്ന വാക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഫ്രേസിൽ നമുക്ക് ഹാസ് യൂസ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു വാക്യത്തിൽ പിന്നെ ഹാസ് യൂസ് ചെയ്യാൻ പറ്റില്ല. നമ്മളവിടെ ഹാസിന് പകരം യൂസ് ചെയ്യേണ്ടത് ഹാവ് ആണ്. ഡസ് സെന്റൻസിൽ വന്നിട്ടുണ്ടോ? അവിടെ ഹാസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ഹാവ് ആക്കണം. ഓക്കെ, അത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഹാസ് എഴുതരുത്, ഹാവ് എഴുതുക. അപ്പൊ നമുക്ക് അവന് ലാപ്ടോപ്പ് ഉണ്ട് എന്ന് പറയാനായിട്ട് he has A laptop എന്നാണ് പറയുന്നതെങ്കിൽ അവന് ലാപ്ടോപ്പ് ഇല്ല എന്ന് പറയാനായിട്ട് നമ്മൾ ആ ഹാസ് എടുത്ത് മാറ്റിയിട്ട് അവിടെ ഡസന്റ് have ഇട്ട് കൊടുക്കണം. So he doesn't have a laptop. ഇനി വേറെ കുറച്ച് എക്സാമ്പിൾസും കൂടി നമുക്ക് നോക്കാം. അവൾക്ക് കാറില്ല. അവൾക്ക് കാറില്ല. സോ അവൾക്ക് കാർ ഉണ്ട് എന്നാണെങ്കിൽ she has A car എന്നാണ്. അവൾക്ക് കാർ ഇല്ല എന്ന് പറയുമ്പോൾ ഹാസ് എടുത്ത് മാറ്റിയിട്ട് നെഗറ്റീവ് ആക്കുക, ഡസന്റ് have എന്നാക്കുക. അപ്പം അവൾക്ക് കാർ ഇല്ല നമ്മൾ എങ്ങനെ പറയും? She doesn't have a car എന്ന് പറയും. അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം. അവന് സഹോദരങ്ങൾ ഇല്ല. അവന് സഹോദരങ്ങൾ ഇല്ല. സോ സഹോദരങ്ങൾ എന്ന് പറയുമ്പോൾ അതൊരു സഹോദരിയാകാം, സഹോദരനാകാം, ആരും ആകാം. അപ്പൊ ആ കേസിൽ നമ്മൾ സിബ്ലിങ്സ് എന്ന് പറയും. ഓക്കെ, അപ്പൊ അവന് സഹോദരങ്ങൾ ഉണ്ട് എന്നാണെങ്കിൽ he has siblings എന്ന് നമ്മൾ പറഞ്ഞേനെ. പക്ഷെ ഇവിടെ അവന് സഹോദരങ്ങൾ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പം ഹാസ് മാറ്റിയിട്ട് അതിന് നെഗറ്റീവ് ഫോം നമ്മൾ അവിടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഹാസ് എടുത്ത് മാറ്റുക, അതേപോലെ നെഗറ്റീവ് എടുത്ത് ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. സോ അവന് സഹോദരങ്ങൾ ഉണ്ട്, he has siblings. അവന് സഹോദരങ്ങളില്ല, he doesn't have siblings. Has എടുത്ത് മാറ്റിയിട്ട് നമ്മൾ ഡസന്റ് have അവിടെ കൊടുത്തു, അത്രയേ ഉള്ളൂ. Okay, he doesn't have siblings. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഹാസ് എന്നുള്ള വരുന്നിടത്ത് ഹാസ് വരുന്ന സെന്റൻസസ് നമ്മൾ കൈവശമുണ്ട്, എന്തെങ്കിലും ഒരു സാധനം ഉണ്ട് എന്ന് പറയുന്ന കേസിൽ ആ സാധനം ഇല്ല എന്ന് പറയണമെങ്കിൽ നമ്മൾ ഡസന്റ് have use ചെയ്യണം. അതേപോലെ ഹാവ് വരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ don't have use ചെയ്യണം. അത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്.
English Mithra. Stop worrying, start learning.